Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റഞ്ച് ഇരുപത്തേഴ് ഇരുപത്തേഴ് അമ്പത്താറായി അയ്യായിരം വന്നു. ഇരുപത്തഞ്ച് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിരണ്ടായി ആയിരം വന്നു. എൺപത്തൊന്ന് അമ്പത്താറ് പതിനാറ് എൺപത്തഞ്ചായി ആയിരം വന്നു. പൂജ്യം രണ്ട് നാൽപ്പത്തൊമ്പത് പൂജ്യം ഒമ്പത് നാൽപ്പത്തിരണ്ടായി ആയിരം വന്നു. മുപ്പത്തൊമ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിമൂന്ന് തൊണ്ണൂറ്റൊന്നായി ആയിരം വന്നു. പതിമൂന്ന് അറുപത്തിനാലായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത്തൊമ്പത് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അമ്പത്തൊമ്പത് അറുപത്തൊന്ന് പതിനഞ്ച് അറുപത്താറായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. എഴുപത് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റിമൂന്ന് അമ്പത്തിനാല് അറുപത്തെട്ട് മുപ്പത്താറ് അമ്പത്താറ് തൊണ്ണൂറ്റെട്ട് ഇരുപത്തിയേഴ് എഴുപത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. പൂജ്യം രണ്ട് എഴുപത്താറ് ഇരുപത്തെട്ട് അമ്പത്താറ് ഇരുപത്തൊന്ന് എൺപത് എൺപത് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് എഴുപത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.